മിമിക്രിയിലൂടെ സിനിമയിലേക്കെത്തിയ നടനാണ് രമേശ് പിഷാരടി. കോമഡി നടനായി ഒരുപാട് ചിത്രങ്ങളിൽ ചിരിപ്പിച്ച രമേശ് പിഷാരടി പിന്നീട് നായകനായും തിളങ്ങി. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും പിഷാരടി തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി രമേശ് പിഷാരടി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ കൊണ്ടാണ്. മലയാളത്തിലെ മികച്ച നടന്മാരിലൊരാളായ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയാണ് രമേശ് പിഷാരടി ഇപ്പോൾ. Mammootty പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിലും പിഷാരടിയുടെ സാന്നിധ്യവും ഉണ്ടാകാറുണ്ട്. മമ്മൂട്ടിയുടെ കൂടെ എല്ലാ ചടങ്ങിലും പങ്കെടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് രമേശ് പിഷാരടി. മമ്മൂക്ക പോകുന്ന എല്ലാ ചടങ്ങിലും എന്നെയും കാണുമ്പോൾ പലർക്കും സംശയമുണ്ട്. ഞാൻ പുള്ളിയുടെ കൂടെ വലിഞ്ഞു കയറി പോകുന്നതാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ആർക്കും വലിഞ്ഞു കയറി പോകാൻ പറ്റിയ സ്ഥലമാണോ എന്നേ അവരോട് ചോദിക്കാനുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരാൾ മറ്റൊരാളോട് അടുപ്പം കാണിക്കുമ്പോൾ അതിനെ സംശയത്തോടെ നോക്കിക്കാണുന്ന സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. പതിനഞ്ച് വർഷം മുൻപ് എനിക്കിതുപോലെ പോകാനൊക്കെ സാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുകൂടിയില്ല. ഇപ്പോൾ അദ്ദേഹത്തിനെ അടുത്ത് കാണുമ്പോഴും ഒരുപാട് നേരം സംസാരിക്കുമ്പോഴും അതെല്ലാം പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമാണ് തരുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം എന്നെ കൂടെ കൂട്ടുന്നു എന്ന ചോദ്യത്തിന് പോലും ഇവിടെ പ്രസക്തിയില്ല, രമേശ് പിഷാരടി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.